സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുക.
മദ്യവും മയക്കുമരുന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്ന അവരൊക്കെ ജയിലിലാകുന്നു. എങ്ങോട്ടാ കേരളം പോകുന്നത്? കഞ്ചാവിന്റെ മാഫിയ, ലഹരിയുടെ മാഫിയ,
വയലാർ എഴുതുമോ ഇതുപോലെ?
സിനിമാ താരങ്ങൾ വരെ അറസ്റ്റിലായി പണ്ട് പെട്ടു. ആരാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പേര് പറയുന്നില്ല. പക്ഷെ എങ്കിലും ഞാന് സിഗരറ്റ് പോലും വലിക്കാറില്ല.
ഓടിക്കടാ ഇവനെ.
ഓടിക്കണ്ട, ഞാൻ ഓടിക്കോളാം. പന്നികളെ.